കയ്യൂരിൽ നിന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ കൊല്ലത്ത് സഖാവ് യെച്ചൂരി നഗറിൽ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പതാക സഖാവ് സ്വരാജിനെ ഏൽപ്പിക്കുകയും ഞങ്ങൾ കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി ഇവിടെ പാലക്കാട് ജില്ലയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തീയതി വൈകുന്നേരം കൊല്ലത്ത് യെച്ചൂരി നഗറിൽ പതാക ഉയരുന്നതോടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം അടുത്ത മാസം ആദ്യവാരം തമിഴ്നാട്ടിലെ മധുരയിൽ ചേരുന്നതിന്റെ ഭാഗമായിട്ടാണ് രാജ്യത്തെമ്പാടുമുള്ള പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങൾ പൂർത്തിയാക്കി പാർട്ടി കോൺഗ്രസിലേക്ക് നീങ്ങുന്നത്. നമ്മുടെ പാർട്ടിയെ, സി പി എമ്മിനെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളെല്ലാം അവരുടെ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ പാർട്ടി ഈ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെല്ലായിടത്തും വലതുപക്ഷ ശക്തികൾക്ക് മേൽക്കൈ നേടാനുള്ള ആഗോള രാഷ്ട്രീയ സാഹചര്യം ഉപയോഗിച്ചാണ് ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന നവഫാസിസ്റ്റുകളായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും രാജ്യത്തെ പിന്തിരിപ്പൻ ശക്തികളും ചേർന്ന് നമ്മുടെ പാർട്ടിക്കെതിരായി കൊടിയ ആക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. നാം അധികാരം കൈയാളിയിരുന്ന ബംഗാളിലെയും ത്രിപുരയിലെയും അധികാരം നഷ്ടപ്പെട്ട പശ്ചാത്തലത്തിൽ കേരളത്തിലെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ കൂടി ഇല്ലാതാക്കി സി പി എമ്മിനെ ദുർബലപ്പെടുത്താനാകും എന്ന പ്രതീക്ഷയിലാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ അവര് നിരന്തരം പാർട്ടിക്കെതിരായി കള്ള അപവാദ പ്രചാരവേലകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിലും ഒരു വിപ്ലവ ശക്തിയായി, സമരശക്തിയായി രാജ്യത്ത് വളർന്നു വരുന്നതിന് വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ പാർട്ടി ഇന്ത്യയിൽ മഹത്തായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്.
ദുരിതവും കഷ്ടപ്പാടും ഇല്ലാത്ത, എല്ലാവർക്കും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും വിദ്യാഭ്യാസവും പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന, സ്ഥിതിസമത്വം ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു സോഷ്യലിസ്റ്റ് ഭാരതത്തിന് വേണ്ടിയാണ് നമ്മുടെ പാർട്ടി ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്ക് അതിന്റെ മുന്നോട്ടുള്ള സഞ്ചാരപഥത്തിൽ ഉയർച്ച താഴ്ചകൾ ഉയർന്നു വരും എന്ന് സ്വാഭാവികമായി നമുക്കറിയാം. ഈ പ്രതികൂല സാഹചര്യങ്ങളെ ചൂണ്ടിക്കാണിച്ച് പാർട്ടിയെ ഇല്ലാതാക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് മാറിവരുന്ന ലോകത്തെ സാഹചര്യത്തെയും നമ്മുടെ രാജ്യത്തെ വളർന്നു വരുന്ന സമരശക്തിയെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് രാജ്യത്തെ ജനങ്ങളെ നയിച്ച് ഒരു നാൾ നാം ലക്ഷ്യത്തിലെത്തും എന്ന് തന്നെ നമുക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഈ പുതിയ സാഹചര്യവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ സോഷ്യലിസത്തിന് വേണ്ടി, ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന് വേണ്ടി സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയോടൊപ്പം രാജ്യത്തെ തൊഴിലാളികളെയും കൃഷിക്കാരെയും സാധാരണ മനുഷ്യരെയും അണിനിരത്തിക്കൊണ്ട് ഒരു സമരശക്തിയായി രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ അധികാരത്തിനപ്പുറത്ത് ഒന്നാണ് അതിന്റെ സമരശക്തി എന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർ മനസ്സിലാക്കി വരുന്നേയുള്ളൂ. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കൃഷിക്കാരുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയിട്ടുള്ള സമരം ഇതിനുദാഹരണമായി നമുക്ക് കാണാൻ സാധിക്കും. പാർലമെന്റിൽ പണം കൊടുത്തും അധികാര ദുർവിനിയോഗം നടത്തിയും കോർപ്പറേറ്റുകളുടെ മാധ്യമ പിന്തുണയോടെയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് കരുതിയിരുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനോട് കൃഷിക്കാർക്കെതിരായി കോർപ്പറേറ്റ് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ പാർലമെന്റിൽ പാസാക്കിയപ്പോൾ കൃഷിക്കാർക്കെതിരായ മൂന്ന് നിയമങ്ങളും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രക്ഷോഭം പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ടായതുകൊണ്ട് നടപ്പിലാക്കാമെന്ന് കരുതിയിരുന്ന ശ്രീ നരേന്ദ്രമോദിക്ക് ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷക പോരാട്ടം, തൊഴിലാളികളുടെയും ബഹുജനങ്ങളുടെയും പിന്തുണയോടെ നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഫലമായി അതേ പാർലമെന്റിൽ കൃഷിക്കാർക്കും ജനങ്ങൾക്കുമെതിരായിട്ടുള്ള നിയമം പിൻവലിച്ചു പോകേണ്ടി വന്നു, മാപ്പ് പറയേണ്ടി വന്നു രാജ്യത്തെ പ്രധാനമന്ത്രിക്ക്.